ഇന്ന് നമുക്ക് തലമുടിക്ക് പറ്റിയൊരു താളി ഉണ്ടാക്കാം. അതിനിത് ചെമ്പരത്തിയാണ്, അതിൻ്റെ ഇല ഞാൻ പറിച്ചെടുക്കുവാണ്. ചുമന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ഇല പറിച്ചെടുക്കാം കുറച്ച് കേട്ടോ. അത് പാത്രം വെച്ച് അതിലേക്ക് ഞാൻ പറിച്ചിടുവാണേ. ചെമ്പരത്തി ഇലയും പൂവൊക്കെ പറിച്ചു കഴിഞ്ഞു. രണ്ട് തണ്ട് കറ്റാർവാഴയും കൂടെ മുറിച്ചെടുക്കാം. ചെമ്പരത്തിയുടെ ഇലയിൽ പ്രാണിയൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിയെടുക്കണം. ചിലപ്പോൾ പൂപ്പിലും പ്രാണിയൊക്കെ കാണും. ഇത് ചുമന്ന ചെമ്പരത്തിയുടെ ഇല തന്നെ വേണം കേട്ടോ. അതാണ് പണ്ട് തൊട്ടേ താളിയായിട്ടൊക്കെ എടുക്കണം. അപ്പോൾ ഈ ഇലയൊക്കെ ഒന്ന് വൃത്തിയാക്കി പ്രാണിയും പൂപ്പലൊക്കെ നോക്കിയിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. വെള്ളത്തിൽ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. ചെമ്പരത്തിയിലയും പൂവും കൂടി നന്നായിട്ട് വെള്ളം ഒഴിച്ച് അലമ്പി കഴുകിയെടുക്കുവാണ്. കറ്റാർവാഴ അവിടെ കഴുകി വെച്ചു. ഇട്ട് കൊടുക്കുവാണ്. മിക്സിയുടെ ജാറിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അരയുള്ളൂ, തരിയില്ലാതെ അരയും. അമ്മിക്കല്ലിലിട്ട് അത്ര നന്നായിട്ട് അരയില്ല കേട്ടോ. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിൽ അരക്കണത്. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നന്നായി കഴുകിയെടുത്ത ഈ കറ്റാർവാഴയുടെ ഈ മുള്ളങ്ങ് കളയുവാണ്. എന്നിട്ട് ഞാനത് കുരുകുരാന്നരിഞ്ഞെടുക്കുക കറ്റാർവാഴ. ആദ്യത്തെ ഒരു പ്രാവശ്യം അരച്ചതെടുത്തു. കറ്റാർവാഴ ഇട്ട് കൊടുക്കണം. പൂവ് ഇലകളുമൊക്കെ ഇട്ട് രണ്ടാമത് വീണ്ടും അരയ്ക്കാൻ പോവാണ്. രണ്ടാമത് അരച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മുഴുവനും ഇല അരച്ച് അതിലേക്ക് ഒഴിക്കണം. ഉലുവാപ്പൊടി കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വച്ചിരുന്നതാണ്. അതും കൂടെ ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഉലുവയിട്ട കഞ്ഞിവെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇത് കൈ വെച്ച് തന്നെ നല്ല മിക്സാക്കി എടുക്കാം. കണ്ടോ, ഒരു തരി പോലും ഇതിൽ ഇലയുടെ ഇല്ല. നന്നായിട്ട് വെണ്ണ പോലെ അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ തലയിൽ എണ്ണ വയ്ക്കുക. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇഷ്ടമുള്ള സമയം വെച്ചിട്ട് ഇതുകൊണ്ട് കഴുകിക്കളയുക. ഒരു അഞ്ച് മിനിറ്റ് നേരം തലയിൽ തേച്ച് നിന്ന ശേഷം നന്നായി വെള്ളത്തിൽ കഴുകിക്കളയുക. തലയ്ക്ക് നല്ല കുളിർമയും തണുപ്പും കിട്ടും. നല്ലൊരു കണ്ടീഷണറും കൂടിയാണ് ഈ ചെമ്പരത്തിത്താളി. തലമുടി നന്നായി വളരാനും നല്ല കട്ടിയോടും ഉള്ളോടും കൂടി വളരാനും ഇത് നല്ലതാണ്. ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഉലുവ, കഞ്ഞിവെള്ളം, ചുമന്ന ചെമ്പരത്തിയുടെ പൂവും ഇലയും കറ്റാർവാഴയും, ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.